ഗൈസ്, ഇത് തിരുവാർപ്പ് അമ്പലത്തിലാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് കൃഷ്ണന്റെ അമ്പലമാണ്. ഞങ്ങളിവിടെ തൊഴുതാൻ വന്നേക്കുവാണ്. ഇതാണ് ഫസ്റ്റ് തുറക്കുന്ന അമ്പലം.
ഈ അമ്പലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ നട തുറക്കുന്നതാണ് ഈ അമ്പലം. രണ്ട് മണിക്ക് തുറക്കും. ഇവിടുത്തെ പൂജാരിമാരൊക്കെ രണ്ട് മണിക്ക് എണീറ്റ് ഇവിടുത്തെ ഭഗവാന് പായസം കൊടുക്കും. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. ഇനി ഇൻകേസ് പറ്റിയില്ലെങ്കിൽ ഈ ഇരിക്കുന്ന കോടാലിയും കൊണ്ട് ഇവിടെ തുറന്ന് ആർക്ക് വേണമെങ്കിലും പൂജ ചെയ്യാം ഈ അമ്പലത്തിൽ കയറി. അങ്ങനെയാണ് ഇവിടുത്തെ വിശ്വാസം. അമ്പലത്തിന്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കത്തില്ല, അതുകൊണ്ട് പുറത്ത് തന്നെ നമ്മളെല്ലാവരും തൊഴുത്, ഞാൻ അകത്തു നിന്നൊക്കെ തൊഴുത്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ കുറേ നടക്കാനൊക്കെയുണ്ട്. ഇവിടെ ഒത്തിരി വഴിപാടുണ്ട്. അതിൽ ഞാൻ തൃക്കൈവെണ്ണയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ എല്ലാം മൊത്തം പഠിച്ച് ഞാൻ ആർക്കും കൊടുത്തില്ല. ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. ഇതിന്റെ അടുത്താണ് എന്റെ അപ്പച്ചമ്മയുടെ വീട്. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. തിരുവാർപ്പമ്പലത്തിൽ ആർക്കെങ്കിലും വരണമെങ്കിൽ കോട്ടയത്ത് നിന്ന് ബസ് കയറി ഇല്ലിക്ക് ഇറങ്ങിയിട്ട് അതിൽ നിന്ന് തിരുവാർപ്പ് ബസ് കയറിയിട്ട് നേരെ വന്നാൽ മതി. തിരുവാർപ്പ് അമ്പലത്തിന്റെ വാതിക്കെ വന്ന് നിർത്തും. അതുകൊണ്ട് ആരോടും ചോദിക്കണ്ട. ഇതാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ.